വർഷങ്ങളായി രൂക്ഷമായ കടൽക്ഷോഭം അനുഭവപ്പെടുന്ന എടവിലങ്ങ് പഞ്ചായത്തിന്റെ തീരപ്രദേശത്ത് കടലാക്രമണം തടയാൻ മണ്ണുകൊണ്ട് കടൽഭിത്തി നിർമ്മിച്ച എടവിലങ്ങ് പഞ്ചായത്ത് അധികൃതരുടെ നടപടി അപഹാസ്യമാണെന്ന് കോൺഗ്രസ്. തീരദേശ ജനതയെ സർക്കാർ വഞ്ചിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച കടൽഭിത്തിയും ജിയോ ബാഗ് തടയണയും പരാജയപ്പെട്ടിടത്താണ് മണ്ണ് കൊണ്ട് കടൽഭിത്തി കെട്ടി അധികൃതർ ജനങ്ങളെ കബളിപ്പിക്കുന്നതെന്ന് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. ഈ ഇനത്തിൽ അനുവദിച്ച 3 ലക്ഷം രൂപ കടലിൽ കായം കലക്കുന്നതിന് തുല്യമാണ്. പ്രദേശത്ത് കഴിഞ്ഞ 40 വർഷം മുൻപ് നിർമ്മിച്ച കടൽഭിത്തി തകർന്ന് നാമാവശേഷമാവുകയും നൂറുകണക്കിന് വീടുകൾ കടലാക്രമണത്തിൽ തകരുകയും ചെയ്തിട്ടും കടൽഭിത്തി പുനർനിർമ്മിക്കാൻ കഴിയാത്തത് ജനപ്രതിനിധികളുടെയും സർക്കാരിന്റെയും വീഴ്ചയാണ്. കരിങ്കല്ല് കിട്ടാത്തത് കൊണ്ടാണ് കടൽഭിത്തി പുനർനിർമ്മിക്കാത്തതെന്ന വാദം ബാലിശമാണ്. ചെല്ലാനം മാതൃകയിൽ കോൺക്രീറ്റ് നിർമ്മിത ടെട്രോപാഡുകൾ ഉപയോഗിച്ച് കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചതാണ്. അത്തരത്തിൽ ഒരു ശ്രമവും നടത്താതെ തീരദേശ ജനതയെ സർക്കാർ വഞ്ചിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ടെട്രോപാഡ് ഉപയോഗിച്ച് കടൽഭിത്തി നിർമ്മിച്ച് എടവിലങ്ങ് പഞ്ചായത്തിന്റെ തീരദേശത്തെ കടലാക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുവാൻ ശാശ്വത നടപടി സ്വീകരിക്കുവാൻ സ്ഥലം എംഎൽഎ തയ്യാറാകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. MEDIA TIME, Kodungallur.